ഹലോ ഫ്രണ്ട്സ്, Malappuram Garments-ൻ്റെ മറ്റൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് സൈസ് 60 ഇഞ്ചിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള റെഡിമെയ്ഡ് നൈറ്റി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പ്രൈസ് ഏകദേശം 260 വരുന്നുണ്ട്. ഈ കാണിച്ചിരിക്കുന്നതൊക്കെ അതിൻ്റെ സെറ്റ് ബേസാണ് കേട്ടോ. നമ്മൾ സെറ്റ് ബേസിൽ തന്നെ നമ്മളെല്ലാ നൈറ്റിയും നമ്മൾ നിവർത്തി കാണിക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ നിങ്ങൾ പേഴ്സണലായിട്ട് വന്നിട്ട് നിവർത്തി കാണിക്കുമെന്ന് ചോദിക്കേണ്ടല്ലോ. നമ്മൾ എല്ലാ നൈറ്റിയും നിവർത്തി കാണിക്കുന്നുണ്ട് കേട്ടോ. പ്രൈസ് ഏകദേശം 260 വരുന്നത്. 60 സൈസ് ആയതുകൊണ്ടാണ് 260 പ്രൈസ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിതിൽ 56 സൈസുള്ള നൈറ്റിയും ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ നൈറ്റീസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നമ്മൾ 60 സൈസിൽ കാണിച്ചിരിക്കുന്ന എല്ലാ നൈറ്റീസും ഏകദേശം പ്രിൻറ്റ് ടൈപ്പ് അല്ല കേട്ടോ. നമ്മൾ നൈറ്റി മേലെ തന്നെയുള്ള ഡിസൈനിങ് ഇല്ലേ, ആ ഒരു ടൈപ്പാണ്, പ്രിൻറ്റ് ടൈപ്പ് അല്ല കേട്ടോ. നമ്മളോട് ഒരുപാട് പേര് പ്രിൻറ്റ് ടൈപ്പ് അല്ലാത്ത മോഡൽ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതിൻ്റെ മുന്നേ 60 സൈസിൽ ഈ ഒരു മോഡൽ കാണിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ സെയിലായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ മറ്റൊരു ഡിസൈനിങ്ങിലാണ് ഇതതുപോലെ തന്നെ മിക്സ് ആൻഡ് മാച്ച് മോഡലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതതുപോലെ തന്നെ കള്ളി പോലെ വന്നിട്ടുള്ള ഡിസൈനിങ് ആണ് കേട്ടോ. ഇതിൻ്റെ
അതുപോലെ തന്നെ നിങ്ങൾ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഒരുമിച്ച് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും കേട്ടോ. ഒരു നൈറ്റി എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഒരുമിച്ച് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ മിനിമം 10 എണ്ണം എടുക്കണം. അങ്ങനെ എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ഹോൾസെയിൽ റേറ്റിന് തരുമ്പോൾ നമുക്ക് ഷിപ്പിംഗ് ചാർജ് നമുക്ക് എടുക്കാൻ പറ്റില്ല, അത് നിങ്ങൾ തന്നെ എടുക്കേണ്ടി വരും കേട്ടോ. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയും TTDC വഴിയും നമ്മൾ അയക്കാറുണ്ട്. ഏത് വഴിയാണ് അയക്കേണ്ടത് നിങ്ങളൊന്ന് കറക്റ്റായിട്ട് പറഞ്ഞു തരിക കേട്ടോ. അപ്പോൾ നമ്മൾ ആ വഴി അയക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഓൾ ഇന്ത്യ സർവീസ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എവിടെയുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് പർച്ചേസിങ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മൾ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. മെയിൻ റോഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ കട ഉള്ളത്. അപ്പം നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കണമെങ്കിൽ താഴെ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അതിൽ കയറിയിട്ട് എനിക്ക് നേരെ മെസ്സേജ് അയക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതും അതുപോലെ തന്നെ 60 സൈസുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റിയാണ്. കളർ പല പല കളറുകളിൽ വന്നിട്ടുള്ള നൈറ്റികളാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നൈറ്റിയുടെ ചെറിയ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാം. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് അതിലെന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ, എങ്ങനെ ചോദിക്കാമെന്ന് മടിച്ച് നിൽക്കണ്ട. നിങ്ങൾക്ക്
ഒരു മടിയും കൂടാതെ ചോദിക്കാം കേട്ടോ. കാരണം നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ സെയിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കുർത്തീസ്, അതുപോലെ തന്നെ ഡെയിലി യൂസിങ് ടോപ്പുകൾ, അതുപോലെ തന്നെ 3 പീസ്, അതുപോലെ അണ്ടർ സ്കേർട്ട്, അതുപോലെ തന്നെ ഇന്നേഴ്സ്, അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ ചോദിച്ചാൽ മതി. നമ്മളതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരിക. അതുപോലെ തന്നെ നിങ്ങൾക്കത് ഈ നൈറ്റീസ് നിങ്ങൾ എടുക്കുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്കത് എടുക്കാം കേട്ടോ. സെറ്റ് ബേസ് ആയിട്ട് എടുക്കണമെന്നൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾ 10 നൈറ്റി എടുക്കുകയാണെങ്കിൽ ആ കൂട്ടത്തിൽ തന്നെ എടുക്കാം. അല്ല നിങ്ങൾക്ക് 8 നൈറ്റി എടുത്തിട്ട് ബാക്കി നിങ്ങൾക്ക് അണ്ടർ സ്കേർട്ട്, അതുപോലെ ഷാള്, നൈറ്റിയുടെ ഒപ്പമുള്ള ഷാള്, അതുപോലെ ടോപ്പുകളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ.
നമ്മുടെ ഫോണിൽ സ്റ്റോറേജ് കഴിയാനായി. സ്പേസ് ഇല്ലാതെ ഇനി സാധനങ്ങൾ വരണമെങ്കിൽ.
അതുപോലെ തന്നെ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റിയാണ് കേട്ടോ. നല്ല കളറാണ്, അതുപോലെ തന്നെ നല്ല ക്ലോത്താണ് കേട്ടോ. നമുക്ക് നല്ല യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ക്ലോത്താണ്. അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടുള്ള ക്ലോത്തൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് പ്രത്യേകം പറയുന്നതാണ്. അതായത് ഇപ്പം പോളിസ്റ്റർ മിക്സിങ് അങ്ങനത്തെയുള്ള എന്തെങ്കിലും നൈറ്റീസ് എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഞാനത് പ്രത്യേകം പറയുന്നതാണ് കേട്ടോ. ഇത് നല്ല ക്ലോത്ത് തന്നെയാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാം കേട്ടോ. നല്ല ക്ലോത്ത് എന്ന് പറയുന്നത് നല്ല ക്ലോത്താണ്. പിന്നെ അതുപോലെ തന്നെ ഇതൊന്നും പ്രിൻറ്റ് ടൈപ്പ് അല്ല കേട്ടോ, നൈറ്റിമിൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്.
ബാക്കടിച്ചാടി, ബാക്കടിച്ചാടി.
നല്ല അടിപൊളി ഡിസൈനിങ്ങും ആണ് കേട്ടോ. നല്ല കളറുമാണ് വരുന്നത്.
ഞങ്ങളെ മതി.
അതുപോലെ തന്നെ നിങ്ങൾക്ക് സെറ്റ് ബേസ് ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിനനുസരിച്ച് സിംഗിൾ പീസായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ കയറാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എനിക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ കയറിയാൽ മതി കേട്ടോ. നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അതിൽ സെൻഡ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഗ്രൂപ്പിൽ ഓൾറെഡി അവൈലബിൾ ഉള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രൂപ്പിൽ ഫോട്ടോസ് വിടാത്തത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാണ്. നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാം കേട്ടോ. കാരണം ഷോപ്പിൻ്റെ ചെറിയ വർക്കിൻ്റെ ഒരു ഇതിലായിരുന്നു ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇടാനും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ഇനി മുതൽ നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഷോർട്ടും നമ്മൾ അപ്ലോഡ് ചെയ്യും. നിങ്ങൾക്ക് ഷോർട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് നോക്കിയിട്ട് അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയും ചെയ്യാം കേട്ടോ. ഫോട്ടോസ് നിങ്ങൾ മാക്സിമം ഫോട്ടോസ് നമ്മൾ ഗ്രൂപ്പിൽ അയക്കും. അതല്ലാതെ നിങ്ങൾ പേഴ്സണലായിട്ട്, അതായത് നമ്മൾ വീഡിയോയിലിട്ട നൈറ്റിയുടെ ഫോട്ടോസ് നിങ്ങൾ ചോദിക്കാണ്ടിരിക്കുകയായിരിക്കും ബെറ്റർ. കാരണം ഞാൻ ഫോട്ടോസ് എടുക്കാൻ കഴിയാത്ത നിമിഷം നിങ്ങളെനിക്ക് സ്ക്രീൻഷോട്ട് ഇട്ടായിരിക്കും നല്ലത്. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എടുക്കാം. മറ്റേത് നിങ്ങൾ ഞാൻ ഫോട്ടോസ് അയച്ചു വരുമ്പോൾ തന്നെ ഏകദേശം സ്റ്റോക്കൊക്കെ തീരാൻ സാധ്യതയുണ്ട്. നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന പ്രൈസ് റീറ്റെയിൽ പ്രൈസാണ് കേട്ടോ. അതായത് നിങ്ങൾ 10 എണ്ണത്തിന് താഴെ എടുക്കുമ്പോഴുള്ള പ്രൈസാണ് 260. നിങ്ങൾ 10 എണ്ണത്തിന് മുകളിൽ ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രൈസും കാര്യങ്ങളും അതുപോലെ തന്നെ ഡീറ്റെയിൽസൊക്കെ നിങ്ങളെനിക്ക് പേഴ്സണലായിട്ട് ചോദിക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സൈസ് 56 ഇഞ്ചിൽ വരുന്ന പ്രൈസ് 240 വരുന്ന നൈറ്റിയാണ് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി നൈറ്റിയാണ്. ഇത് പ്രിൻറ്റ് ടൈപ്പാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചിരിക്കുന്നത് നൈറ്റിമേൽ തന്നെയുള്ള മോഡലായിരുന്നു, പക്ഷേ ഇത് സെപ്പറേറ്റ് പ്രിൻറ്റ് മോഡലാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ്, ഗോൾഡൻ കളറാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കുന്നതെല്ലാം. അത്യാവശ്യം നല്ല സ്ലീവ് ഉണ്ട് കേട്ടോ. ഇതിനെല്ലാം നമ്മളിന്ന് കാണിച്ചിരിക്കുന്ന എല്ലാ നൈറ്റിക്കും അത്യാവശ്യം നല്ല സ്ലീവ് ഉണ്ട്. വിഡ്ത്ത് ഏകദേശം 48 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. തായ് ഭാഗം അതുപോലെ നല്ല വീതിയുണ്ട് കേട്ടോ.
പിന്നെ കോട്ടൺ നൈറ്റി തന്നെയാണ്, പക്ഷേ പ്രിൻ്റ് ടൈപ്പാണ് കേട്ടോ. അതുപോലെ 240 ഹോൾസെയിൽ റേറ്റ് അറിയാൻ നിങ്ങൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക കേട്ടോ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അതുപോലെ നമ്മൾ പ്ലേസ് എവിടെയാണെന്ന് ഒരുപാട് പേര് കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ പ്ലേസ് ഏകദേശം മലപ്പുറം അരീക്കോടിൽ നിന്നും ഒതായി റോഡാണ് കേട്ടോ. ഒതായി എടവണ്ണ റോഡിലാണ്. അരീക്കോടിൽ നിന്നും ഒരു 5 കിലോമീറ്റർ ഒതായി എടവണ്ണ റോഡിൽ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഷോപ്പ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളെനിക്ക് അഥവാ നിങ്ങൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ എനിക്കൊന്ന് കോൾ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ വരിക കേട്ടോ. കാരണം ചില സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങളെനിക്ക് കോൾ ചെയ്തതിന് ശേഷം മാത്രം വന്നാൽ മതി കേട്ടോ. കാരണം നമ്മൾ പ്രത്യേകം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഷോപ്പിൽ ഞാൻ ഉണ്ടാവണമെന്നില്ല. ചിലപ്പം എൻ്റെ സ്റ്റാഫ് ആരെങ്കിലുമൊക്കെ ആവണം ഉണ്ടാവണം. അപ്പോൾ ഞാനായിട്ട് നേരിട്ട് കോണ്ടാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ എനിക്ക് കോൾ ചെയ്തിട്ട് വരിക കേട്ടോ. അതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള മറ്റൊരു ഡിസൈനിങ്ങിൽ വന്നിട്ടുള്ള നൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിന് പ്രൈസ് വരുന്നത് 240 ഹോൾസെയിൽ പ്രൈസ് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നൈറ്റീസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഉടൻ തന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം സെലക്ട് ചെയ്ത് മാറ്റി വെക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, അങ്ങനെ നമ്മൾ മാറ്റി വെച്ചിട്ട് ഒരുപാട് സ്റ്റോക്ക് ഇവിടെ എപ്പോഴും കിടക്കുന്നുണ്ട്. കാരണം ചില ആൾക്കാർ നമ്മൾ സ്റ്റോക്ക് എടുത്ത് വെക്കാൻ പറയും, നമ്മളത് എടുത്ത് വെക്കുകയും ചെയ്യും. അവസാനം ഒരുപാട് പേരത് ക്യാൻസൽ ചെയ്യും. അതായത് അപ്പോൾ നമുക്കത് വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ അത് രണ്ടാമത് നമുക്ക് വീഡിയോയിലിടാൻ പറ്റില്ല. പിന്നെ രണ്ടാമത് നിങ്ങളത് എനിക്ക് വേറെ ആൾക്ക് അയച്ചു കൊടുത്താൽ അവർക്കത് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്തായിട്ട് ഒന്നെങ്കിൽ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യാതെ പേയ്മെൻറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി ഞാൻ പ്രത്യേകം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സ്റ്റോക്ക് ഇവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ.
അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റിയാണ് ഈ കാണിക്കുന്നതും. ഇത് അതുപോലെ തന്നെ നല്ല ഡിസൈനിങ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതും പ്രിൻ്റ് ടൈപ്പ് തന്നെയാണ്, പക്ഷേ പെട്ടെന്ന് പോകുന്ന ടൈപ്പൊന്നും അല്ല കേട്ടോ. നല്ല ക്ലോത്താണ് ഇതിന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. Thank you for watching.